ഞാൻ ഏത് തീരുമാനം എടുക്കുന്നതിന് മുന്നേ എനിക്കൊരു തെറ്റ് പറ്റിയെങ്കിൽ പോലും, എനിക്കൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു തെറ്റ് പറ്റിയെങ്കിൽ ഞാൻ ആദ്യം കുഞ്ഞുട്ടിച്ചാനെ വിളിക്കും. കുഞ്ഞുട്ടിച്ചാ, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, എന്തോ അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്നു. കുഞ്ഞുട്ടിച്ചാൻ പറയും, പാസ്റ്ററെ അടുത്ത നമുക്ക് ഇന്ന പോലെ ചെയ്യാം എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് ഞാൻ പോകാറുള്ളൂ. കാരണം എൻ്റെ പിതാവിൻ്റെ സ്ഥാനമാണ് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. ഈ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി കുഞ്ഞുട്ടിച്ചാൻ നമ്മളിവിടെ പ്രോമിസ് കാർഡ് കൊടുത്തു. കുഞ്ഞുട്ടിച്ചാൻ്റെ അകത്തൊരു പ്രോമിസ് കാർഡ് എടുത്തു. അതിൻ്റെ തന്നെ കുഞ്ഞുട്ടിച്ചാൻ കിടന്നത്
യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കും.
ഇതെടുത്തു. എടുത്തതുമല്ല, പിറ്റേ ദിവസം കുഞ്ഞുട്ടിച്ചാൻ്റെ മോന് ജോലി കിട്ടുകയാണ്. ഇന്നെടുത്തു, നാളെ ജോലി. തിരുനെൽവേലി കല്യാൺ ജുവലറി തന്നെ അവന് ജോലി കിട്ടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഡിസംബർ മുപ്പത്തൊന്ന് അസാധാരണമായൊരു ദിവസമായിരുന്നു. പോയിരുന്നു കുഞ്ഞുട്ടിച്ചാൻ.